വാൻഹായ് കപ്പലിൽ വീണ്ടും തീപിടുത്തം. കപ്പലിന്റെ താഴ്ഭാഗത്തെ അറയിലാണ് തീ ഉയർന്നത്. കപ്പലിൽ കത്തുന്ന രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ ഉണ്ടാകാം എന്നാണ് സംശയം. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എസ് എസ് ശരൺ, ഇപ്പോൾ കപ്പൽ ശ്രീലങ്കയുടെ ഭാഗത്തേക്കെന്തോ മറ്റോ നീങ്ങിയിരുന്നു. ഇപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അരുൺകുമാർ, നേരത്തെ വലിയ ദൗത്യം, അതായത് നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും നേതൃത്വത്തിൽ വലിയ ദൗത്യത്തിലൂടെയാണ് ഈ വാൻഹായ് കപ്പലിലെ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിരുന്നത്. തീ അണച്ച് ഒരു മാസത്തിനിപ്പുറം ഇപ്പോൾ കപ്പലിൽ വീണ്ടും തീപിടുത്തമുണ്ടായിരിക്കുന്നു. രാവിലെയോട് കൂടിയാണ് കപ്പലിന്റെ താഴത്തെ ഭാഗത്തെ അറയിൽ നിന്നായി ഇത്തരത്തിൽ തീ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതോടുകൂടി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നു. പക്ഷേ വൈകിട്ടോടുകൂടി തീ വ്യാപിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞതെന്നുള്ളതാണ് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ DG ഷിപ്പിങ്ങിനടക്കമുള്ള സംശയം കപ്പൽ കമ്പനി വെളിപ്പെടുത്താത്ത കണ്ടെയ്നറുകൾ ഇതിനുള്ളിൽ ഉണ്ടോ എന്നുള്ളതാണ്. അതായത് കത്തുന്ന രാസലഹരി അടങ്ങുന്ന കണ്ടെയ്നറുകൾ ഉണ്ടെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് പോകും, പ്രത്യേകിച്ച് തീ വ്യാപിക്കുന്നതിലേക്ക് എത്തുമെന്നുള്ളത് കൂടിയാണ് DG shipping ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്. കപ്പൽ മുങ്ങിത്താഴാനുള്ള സാധ്യതയടക്കം നിലനിൽക്കുകയാണ്. നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തീപിടുത്തം ഉണ്ടായതിന് പിന്നാലെ കപ്പൽ നിയന്ത്രണം വിട്ട് ഒഴുകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ടഗ് ബോട്ടുകളുടെ സഹായത്തോടു കൂടി ബന്ധിപ്പിച്ച് ഇതിനെ ഇന്ത്യൻ സമുദ്രാതിർത്തിക്ക് പുറത്തേക്ക് എത്തിച്ചിരുന്നു. നിലവിൽ കപ്പലുള്ളത് ഇന്ത്യൻ സമുദ്രാതിർത്തിക്ക് പുറത്താണ്. അവിടെ വെച്ചാണ് വീണ്ടും തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
Thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്. നമുക്കൊരു ചെറിയ ഇടവേള കൂടി വേണം. ഇടവേളയ്ക്ക് ശേഷം മറ്റൊരു പ്രധാന വാർത്തയുണ്ട്.